Shobha's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളിന്ന് ഒരു പച്ച പയറാണ് തോരൻ വയ്ക്കുന്നത്. ഇതൊരു മുളക് കീറിയിട്ടതാണ്. അതിന് അരയ്ക്കാനുള്ളതാണിത്, ചതയ്ക്കാൻ. ജീരകം, വെളുത്തുള്ളി, ഇത് കാന്താരി, കറിവേപ്പില, മഞ്ഞൾപ്പൊടി. ഇത് നമുക്ക് ചതുക്കിയെടുക്കാം. നമുക്ക് ഈ ഉള്ളി അങ്ങോട്ടിടാം. ഞാൻ കടുകിട്ടിട്ടുണ്ട്. പൊട്ടിത്തെറിയണേ. നമുക്ക് ഈ അരപ്പ് അങ്ങോട്ടിടാവേ. കറിവേപ്പില ഇട്ടു. നമുക്ക് പയറിടാം. ഉപ്പിടാവേ. നമുക്കൊന്ന് അടച്ച് വയ്ക്കാം.
ഇത് ചിക്കനാണ്.
ചിക്കൻ ഇങ്ങനെ നമ്മളെ ഇറച്ചി അങ്ങനെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു. ഇതാ, ആഹാ, സൂപ്പർ ഉണ്ടോ?
കാപ്പി തിളയ്ക്കുന്നുണ്ട്.
ഒരു കാപ്പി കുടിക്കാൻ.
പണിയൊക്കെ എടുത്ത് ക്ഷീണിച്ചു, അടുക്കള പണി. ഇപ്പോൾ ഒരു കാപ്പിയും കൂടെ കുടിക്കാം.
നമ്മൾ ജോലിയൊക്കെ ചെയ്ത് ക്ഷീണിച്ച് വരുമ്പോഴേ നമുക്ക് ഒരു കാപ്പിയോ ചായ എന്തെങ്കിലും കഴിക്കണം തോന്നും അല്ലേ? അപ്പോൾ ആ ക്ഷീണം അങ്ങ് പോകും. പിന്നെ നമ്മൾ അടുത്ത ജോലിയിലേക്കായി. ഇന്ന് ചിക്കൻ കറിയല്ല, നല്ല ഫ്രൈ ആക്കി എടുക്കാമെന്ന് ഓർത്തു. അതുകൊണ്ട് കുറച്ച് നേരം വേണം ഫ്രൈ ആക്കി എടുക്കണമെങ്കിൽ. അപ്പം നിങ്ങളും ഇങ്ങനെ ഫ്രൈ ഒക്കെ ആക്കി എടുത്ത് കഴിക്കണം കേട്ടോ. ഇത് വീഡിയോ കാണണം. വീഡിയോ കണ്ടിട്ട് ഇതിനകത്ത് ചിക്കൻ ഒരു അര സ്പൂണ് ചിക്കൻ മസാല ഇട്ടുള്ളൂ. ഇച്ചിരി കുറച്ച് ഇറച്ചി കുറവല്ലേ, 1 കിലോ ഇല്ല, 1 കിലോത്തിൻ്റെ പകുതിയാണുള്ളത്. അപ്പോൾ അര കിലോ കുറച്ച് കറിവേപ്പില ഇടാം. ആ നന്നായിട്ടായിട്ടുണ്ടല്ലേ, കണ്ടില്ലേ, നല്ല പോലെ മുരിഞ്ഞു. ഇനിയും കഴിച്ചാൽ മതി, അതേപോലെയായി.
ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഇത് ചേമ്പാണ്, ചേമ്പ് മെഴുക്ക് പുരട്ടി.
ഉപ്പും മഞ്ഞളും ഇട്ട് നമ്മൾ വേവിച്ചു ചേമ്പ്. എന്നിട്ട് നമ്മൾ കടുക് വറുത്തു. വെളുത്തുള്ളിയുണ്ട്, പച്ചമുളകുമുണ്ട്.
ഇനി ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റണം.
ഇനി നമുക്ക് ചേമ്പ് മെഴുക്ക് പുരട്ടി.